ഇനി ഇതുപോലെ തന്നെ വേറെ നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പട്ടശാര എടുക്കുക അല്പം സ്മെല് ചെയ്യുക അപ്പോ പുള്ളിയുടെ ഫിഗർ ഏകദേശം റെഡിയാവും ഇനി ഇത് ഉള്ളിലേക്ക് അല്പം സേവിക്കാൻ ശ്രമിക്കുക അപ്പോൾ ബോഡി ലാംഗ്വേജ് ഫുൾ ക്ലിയർ ആവും കേരളത്തിൻ്റെ വരുന്ന ഒന്നര വർഷവും കേരള ടീമിൻ്റെ ധോണി ഈ ഞാൻ തന്നെയാ പിന്നെ പിണങ്ങാറായി പിണങ്ങാറായിക്കിപ്പോൾ സേവാങ്കിന്റെ അവസ്ഥയാ ടീമിലുണ്ടോ ഒണ്ട കളിക്കുന്നുണ്ടോ ഇല്ല ഇത്രയുള്ളു എവിടെയൊക്കെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ് എറിയണമെന്ന് ആർക്കും അറിയാമോ ഇങ്ങനെ എങ്ങനെ അങ്ങ് പോകും ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലെ പിന്നെ നമ്മുടെ എല്ലാം ആരാധ്യപുരുഷൻ ശ്രീ മമ്മൂക്കെ ഇമിറ്റേറ്റ് ചെയ്യാനും വളരെ ഈസിയാണ് ഒരു ഷൂ ഇട്ടാൽ മതി അറിയാമല്ലോ കരയില്ല ഇല്ലെങ്കിൽ നടത്ത ക്ലിയർ ആവില്ല ഞാനിത് പുള്ളിയുടെ മുമ്പേക്ക് ഇമിറ്റേറ്റ് ചെയ്തോ പുള്ളി അസലായിട്ട് കൈയടിച്ച് ചിരിച്ചതാ പിന്നീട് എന്നെ പ്രാവും അതെനിക്ക് വിഷമല്ല പക്ഷെ അപ്പം ചിരിക്കുന്നുണ്ടല്ലോ നമുക്ക് അതറിഞ്ഞാൽ മതി അപ്പം ചിരിച്ചങ്ങ് കളയുക അപ്പോൾ മമ്മൂക്കെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ദാ ഒരു ഷൂ ഇടുക ആ നടത്ത ആവും ഫസ്റ്റ് ഡയലോഗിന് ഇടത്തേ കുത്ത് അതായത് ഇവിടെ രണ്ട് ഇഷ്ടിക്കവച്ചയ്ക്കും നടുക്ക് ചാന്ത് വിട്ടേക്കും കറണ്ട് കാണൂല്ല കൈ കൊണ്ട് കുത്തി നിറയ്ക്കണം രണ്ടാമത്തെ ഡയലോഗിന് വലത്തെ സൈഡിൽ ചാന്ത് നിറയ്ക്കണം സെന്റ് ഡയലോഗ് പറയുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ട് കൈ കൊണ്ട് നിറയ്ക്കണം കാരണം മയ്ക്കാടല്ല അടങ്കലാണ് പെട്ടെന്ന് തീർത്തിട്ട് പോകണം പിന്നെ നമുക്കവിടെ ഫിഗർ പിടിക്കാൻ വളരെ ഈസിയാണ് മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പുച്ഛിക്കുക ഇനി അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക്ക വിളക്കാൻ കൊല്ലന് പതിനാറ് പൊൺമെൻ കൊടുത്തവൻ ചന്ത മാറ്റും തിരികെ ചോദിച്ചപ്പോ മറന്ന് പോയി കളവ് പറഞ്ഞവൻ ചതു ഞരമ്പെല്ലാം വലിഞ്ഞ് മുറുകി പൊട്ടണം ആ രീതിയിലായിരിക്കണം കട്ടം പീടിയും വലിച്ചു കൊണ്ട് ഇത്ര തരയുള്ള ഡയലോഗാണ് ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിടുത്തം കിട്ടൂല ഞാൻ ഒരിക്കലും മമുക്കോടെ ചോദിച്ചാൽ മമുക്ക നമുക്ക് ഇംഗ്ലീഷ് പറയുന്നത് ഈ സ്റ്റീൽ പാത്രം എന്ന് തറയും വീണ മാതിരിയാ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊക്കെ മറ്റേ ഷിയാങ് ഷു എന്ന് പറയുന്ന പോക്കാണ് മമ്മൂക്കയുടെ ഇംഗ്ലീഷ് വേണോ സ്റ്റീൽ പാത്രയുടെ തറയിലിട്ട് എടുക്കും പിടി കിട്ടിയില്ല ഞാനും ചോദിച്ചിട്ടുണ്ട് അത് കറക്റ്റ് ഇംഗ്ലീഷ് അറിയുന്നവർക്കൊക്കെ പിടി കിട്ടും നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ പിടി കിട്ടും അപ്പൊ അത് കഴിഞ്ഞിട്ട് ആരുടെ അച്ഛരിക്കണേ മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ലാലേട്ടൻ ഉറ്റേറ്റ് ഞാൻ ഇതിനേക്കാൾ എളുപ്പമാണ് ഇടത്തേത്തുള്ളിൽ തൊണ്ണൂറ് ഡിഗ്രി ചെരിയുക അത് വെറുതെ അങ്ങ് ചരിച്ചിടണം പിന്നെ പിന്നെ ആക്ഷൻ കിട്ടാൻ വേണ്ടി വേറൊന്നും വേണ്ട ഒരു ബോൾ തറയിൽ വയ്ക്കി വെക്കുക ഇപ്പോൾ ഫുട്ബോൾ അല്ലെങ്കിൽ പാണ്ടികളി എന്തെങ്കിലും കളി അറിഞ്ഞേ പറ്റൂ ഇപ്പോൾ ഫുട്ബോൾ ഉണ്ടെങ്കിൽ ആ ബോൾ തറയിൽ ഒക്കെ വെക്കുക കാലുകൊണ്ട് തട്ടി തറുപ്പിക്കുമ്പോഴത്തേനും പുള്ളിയുടെ ഡാൻസ് ആയിട്ട് മാറും എടോ വീരപ്പനെന്ന് പേരുള്ള തേടേരി താൻ ആരാടോ നാട്ടുരാജാവ് തന്റെ കളരിയും തരിയുടെ നമ്പരും അല്ല ചിലവാകും അങ്ങ് കാട്ടല്ലേ ഇത് സ്ഥലം വേറെയാ ഒരുപാട് കളി കണ്ടവനാ ഞാൻ ഒന്നിനും പറ്റിയില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥൻ ഈ മണ്ണുവിടും നീ പോശ സുരേഷ് ഏട്ടനെ മിറ്റേറ്റവും വളരെ ഈസിയാണ് കാര്യം മമ്മൂക്കായ മോഹൻലാലിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഏട്ടനെ ഈസിയാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരും എന്താ മമ്മൂട്ടി ഇരുപത്തഞ്ചിലെ ചാണകം കൊണ്ട് തറയിടുക ടൈമിംഗ് അനുസരിച്ച് ചവിട്ടുക മമ്മൂട്ടി ചാണകം ചവിട്ട് മോഹൻലാൽ വീണ്ടും മമ്മൂട്ടി മോഹൻലാൽ സ്പീഡ് ആക്കിയാൽ മാത്രം മതി മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടി കണ്ട ഇനി എന്ത് ചോദിച്ചാലും വേണ്ട എന്നും കൂടെ പറഞ്ഞേക്കണം ഈ മുഖം ഷീറ്റ് ഷീറ്റ് വേണം പാകൊണ്ടുള്ള ഒരു പരിപാടിക്കും പുള്ളി തയ്യാറല്ല ആ രീതിയിലായിരിക്കണം പെർഫോമൻസ് ഇനി നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന താരങ്ങളിൽ നിന്ന് മിറ്റേറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നാണ് ഞാൻ മിറ്റേറ്റ് ചെയ്തതിനെ കാരണം ഒരുപാട് പേര് വെയ്റ്റിങ്ങിലാണ് ഇനി നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചിത്രമുണ്ടായിരുന്നു ദേവാസുരം ദേവാസുരം എന്ന ചിത്രത്തിൽ നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഇവർ പേരുമായിട്ടുള്ള ഒരു ചെറിയ സീൻ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ് മോഹൻലാൽ സോറി നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഒരുപാട് കാലമായിടി നീ ഒരു മോഹമായിട്ട് എന്റെ മനസ്സിൽ കയറിയിട്ട് ആദ്യ നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം അതിനുള്ള യോഗ്യന് ഞാൻ തന്നെ അടി യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ ഒരു ചുക്കും ചെയ്യാൻ മറകുമില്ലാതെ ചത്താലും തീരിൽ അവന്റെ മഹത്വം അവന്റെ മരണം എനിക്ക് വ്രതമാടി വ്രതം നേരെ പോവുകയാണ് മംഗലശ്ശേരിയിലേക്ക് അവിടെ ചെന്നപ്പോൾ ലാലേട്ടൻ്റെ കൈയൊക്കെ അടിച്ചു ഓടിച്ചിട്ടേക്കുകയാണ് അവിടെയും പുള്ളിയുടെ പെർഫോമൻസാണ് ആരുടെ വില്ലൻ്റെ നീല നീ ചത്തിട്ടില്ല അറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം ശേഖര ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഇല്ലടാ നീ അലങ്കോലമാക്കി അതേ ഉത്സവം ഇത്രയും പുരുഷാരവ നോക്കി നിൽക്കേ ഞാൻ തന്നെ തല്ലാൻ പോവുക പാട്ടിയെ തല്ലുന്ന മാതിരി തിരിച്ചു കയ്യെങ്ങാൻ ഓർത്തിയാൽ പാടക്കം കാത്തുന്ന മാതിരി കാത്തും അത് കഴിഞ്ഞു ഇനി നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ ട്രിവാൻഡ്രത്തിന്റെ മറ്റൊരു അഭിമാനമാണ് കൊച്ചു പ്രേമൻ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് നമ്മൾ താല്പര്യമില്ലാത്ത രീതിയിൽ ഇപ്പൊ ലൊക്കേഷനിലൊക്കെയുമ്പോൾ ഞാൻ ചോദിക്കും ചേട്ടാ നമുക്ക് ഇന്ന് ബിരിയാണി ഉണ്ട് പോയി കഴിക്കാം നല്ല ചോറും സാമ്പാറൊക്കെ ഉണ്ടെന്ന് തൈര്യം പുളിച്ചേരി എല്ലാം ഉണ്ട് നിങ്ങൾ അമ്മമ്മ മരിച്ചെന്ന് കേട്ടു ആ എല്ലാം ഒരേ എക്സ്പ്രശ്നാണ് സൗണ്ടിൽ ഒരു വ്യത്യാസമില്ല അപ്പം ആ രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ ഇതല്ലോ പറഞ്ഞാൽ മതി കൊച്ചുപ്രേമനായിട്ട് മാറും പറ്റേ ആ പറ്റിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നെ ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ട് പറിക്കുന്ന കുട്ടികളുണ്ട് എന്നുകൂടി എഴുതി വയ്ക്കുന്നതേ വളരെ നന്നായിരിക്കും ഏറ്റാ പിന്നെ ഞാനെങ്ങോട്ടേ താങ്ക് യു ഇനി നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ ഏടാ അശോക എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പണ്ട് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു അതെങ്ങനെ അവറ്റകൾക്ക് എന്നോട് സ്നേഹം ഇല്ലാലോ താങ്ക് യു ഇനി ഒരൊറ്റ ചെറിയൊരു നമ്പറോടു കൂടി എൻ്റെ ഈ കലാവിരുന്ന് ഇവിടെ അവസാനിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയിൽ പഴയകാല ആക്ഷൻ സൂപ്പർ സ്റ്റാർ ശ്രീ ജയൻ ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ മറ്റ് രണ്ട് താരങ്ങളും കൂടെ ഉദയം ചെയ്തു ഒന്ന് ഭീമൻ രഘു പിന്നെ ജഗദീഷ് ഇത് ഞാൻ ജഗദീഷ് ചേട്ടനോട് പറഞ്ഞപ്പോഴും ഭീമൻ രഘു ചേട്ടനോട് പറഞ്ഞപ്പോഴും അവരാരും നമ്മൾ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ജയൻ എന്ന വ്യക്തിയെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ആദ്യം അവരുടെ ശബ്ദം അവിടെ നിൽക്കാൻ അവിടെ നിൽക്കാൻ നീം ചെയ്യുന്ന അലബല ി ഭീമന്റെ പര പൂമോനെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ് കണ്ണൂർ കോട്ട മൈതാനിമാരെ പട്ടിയ തല്ലെന്നമാര് തല്ലാ കുറെ കാലമേടാ കയ്യും കാലമൊക്കെ നനക്കിട്ട് ഇത്ര പറയും പിന്നെ ലാലേട്ടൻ്റെ വേഷാടിയും വാങ്ങിച്ചുകൊണ്ട് പോകും അത് വേറൊരു കഥ പിന്നെ വരുന്നത് ജഗദീഷ് ഏട്ടൻ മീ കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്കിട്ടൊന്ന് താങ്ങിയതാണോ വരട്ടെ ഇനി ഇവരുടെ ആക്ഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ആദ്യം ജയൻ ജയനെ എമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവര് മറ്റ് പേരും സിനിമയിലേക്ക് എത്തിയത് ഈ നടത്ത എല്ലാം ആക്ഷൻസ് എല്ലാം ആയിരിക്കും അത് ക്ലിയർ ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി ആദ്യം ജയൻ ഞാൻ പറയുകയാണ് ആദ്യം ജയൻ അല്പകൂട സ്പീഡ് ഭീമൻ രഘു അല്പകൂട സ്പീഡ് ജഗദീഷ് ക്ലിയർ ആണോ നോക്കൂ ആദ്യം ജയൻ ു താങ്ക് യു വെരി മച്ച് ഇത്രയും നേരം നിങ്ങളോടൊപ്പം അല്പസമയം നിൽക്കാൻ കഴിഞ്ഞതിൽ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടി ഇത്രയും ഈ പറരി ഇത്രയും ആൾക്കാർ സഹകരിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു കലാകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷവും ഇപ്പം പ്രതിഭിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്കുള്ള ഓർമ്മകൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണ്ട് അച്ഛൻ്റെയൊക്കെ ട്രൂപ്പിൻ്റെ കൂടെ ഞാൻ നാടക ട്രൂപ്പ് ട്രൂപ്പുണ്ടായിരുന്നു അച്ഛനെ അപ്പം അതിൻ്റെ കൂടെയൊക്കെ പലപ്പോഴും പലയിടത്തും വെച്ച് പരിചയപ്പെട്ടിട്ടുള്ള ഒരു കലാകാരനാണ് അതേപോലെ ഒരുപാട് പ്രോഗ്രാംസ് ടി വിയിലും സ്റ്റേജിലും ഒക്കെ കണ്ട് അത് ആസ്വദിച്ചിട്ടുള്ളൊരു പ്രേക്ഷകരെന്ന രീതിയിൽ എനിക്കിവിടെ വന്നിട്ട് അത് ആ ഒരു വലിയ കലാകാരൻ്റെ ഒരു പേരിൽ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം ആ ഒരു സ്മരണയോടെ എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട് ആസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാഗതം കലാഭവൻ ഷാജോൺ ആൻഡ് കലാഭവൻ പ്രചോൺ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിൽ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളുടെ ഉണ്ട് നല്ല കൈയിലോട്ട് വെടിക്കെട്ട് പൊട്ടെന്ന് പറയാൻ നല്ല കൈയിലോട്ട് നമുക്ക് അറിയാം പൊട്ടേ താങ്ക് കേരളം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരും അറിയാം ഗോഡ് സോൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താൽ ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സൂപ്പർ ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്

തോമസ് ലീഗ് ശ്രീകൃഷ്ണൻ എല്ലാം മത്സരിച്ച് വരികയാണ് അപ്പൊ കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഓരോ കോർപ്പറേഷനും അറിയാലോ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ ഞാൻ ഇവിടെ ആലോചിപ്പിക്കുക മണ്ണിൽ നിന്നു വന്നുകൾ

ആശ്രയം തെറി പറഞ്ഞുമുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലാല നാളെ തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറ അപ്പോൾ തന്നെ മേലട്രിക്കണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുക ഒരിക്കലും മദ്യമെന്ന നനനനന എന്ന വസ്തുഭൂവിൽ ഒരിക്കലും മധ്യമേരളത്തിൽ നൽകണം നമുക്കെല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റ് ആയിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീമാരുടെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നത് അല്ലേ അപ്പൊ എം ജി ശ്രീമാരുടെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ പ്രേക്ഷകർക്ക് മാന്യപ്രേക്ഷകർക്ക് ഹാരദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് സന്തോഷമായില്ലോ അല്ലേ ശരി നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് എന്ന് നമ്മൾ പലപ്പോഴും ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും എന്നാൽ എണ്ണം കൂടുന്നോണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും പറയുന്നു എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എപ്പിസോഡ് മതി ഗുഡ് ബൈ എനിക്ക് ഇങ്ങനെയൊരു സാമ്യമുണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തനം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിനാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ സ്റ്റാർ സിംഗർ പവമം ലീഡറേ സ്റ്റാർസിങ്

ഒരു ഡീലർ അതിലോലൻ വീരൻ ഈ പാപമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല പറ്റാണ്ടിക്ക് വന്നതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാ

സോണിയ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഒന്നുമേ അറിയാത്ത പാവത്തിന് പോലെ ഒന്നുമെ അറിയാത്ത പാവത്തിന് പോലെ എല്ലാം നശിപ്പിച്ച് മുരളിടപാത ലീടീലൻ മുരളിടപാദൻ അറിയോലൻ രാജ്യൻ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിരഞ്ഞ കൈയ്യടി ഞങ്ങൾക്ക് വെരി മച്ച്